ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച തീയാട്ടുത്സവം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചമ്രവട്ടം അയ്യപ്പൻകാവിൽ നടത്തിവന്നിരുന്ന തീയാട്ട് ഉത്സവം ഈ വർഷം ജനുവരി 25-ന് പൂർവാധികം ഭംഗിയോടെ നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2013-ൽ ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം അഗ്നിക്കിരയായ ശേഷം പ്രശസ്ത ജ്യോത്സ്യന്മാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രശ്നവിചാരത്തിൽ ക്ഷേത്രത്തിൽ നടന്നുപോന്നിരുന്ന തീയാട്ട്, മുറജപം മുതലായ അനുഷ്ഠാനങ്ങൾ ദിവ്യ കലശത്തിനു ശേഷം പുനരാരംഭിക്കണമെന്ന് കാണുകയുണ്ടായിരുന്നു. ഇതനുസരിച്ച് മുറജപം മുൻവർഷം പുനരാരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം തീയാട്ടുകൂടി ആരംഭിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ നടത്തുന്ന സാമ്പ്രദായിക ഉത്സവങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതിന് മുമ്പ് ശാസ്താ ക്ഷേത്രങ്ങളിൽ നടന്നിരുന്നതാണ് അയ്യപ്പൻ തീയാട്ട് ഉത്സവം.
ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നിരുന്ന അയ്യപ്പൻ തീയാട്ട് എന്ന പ്രാചീന ഭക്തി ആദര കലാരൂപം ഈ വരുന്ന ജനുവരി 25-ന് ശനിയാഴ്ച വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൽ അരങ്ങേറുകയാണ്. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം 2013-ൽ അഗ്നിക്കിരയായ ശേഷം നടന്ന ജ്യോതിഷ ചിന്തയിൽ ക്ഷേത്രത്തിൽ മുൻകാലങ്ങളിൽ നടന്നിരുന്ന മുറജപം, തീയാട്ട് എന്നിവ കലശത്തിന് ശേഷം നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2023-ൽ കലശം കഴിഞ്ഞു. ഇപ്പോൾ 2024-ൽ മുറജപം ആരംഭിച്ചു. അത് കഴിഞ്ഞ് 2025-ൽ നമ്മൾ തീയാട്ട് ആരംഭിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ ഇന്ന് നടന്നു വരുന്ന സാമ്പ്രദായിക ഉത്സവങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതിന് മുമ്പ് ശാസ്താ ക്ഷേത്രങ്ങളിൽ നടന്നിരുന്നതാണ് അയ്യപ്പൻ തീയാട്ട്.
ഏകദേശം 50 വർഷം മുമ്പാണ് ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ തീയാട്ട് നടന്നിട്ടുള്ളത്. അപ്പം അത് കണ്ടിട്ടുള്ള ആൾക്കാർ ഇന്ന് വളരെ അപൂർവമാണ്. നമ്മളവിടെ തന്നെ വളരെ അപൂർവ ആൾക്കാർ അത് കണ്ടിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ ഉത്സവത്തിൻ്റെ ഛായയിൽ ഗംഭീരമായിട്ട് നടത്താനാണ് തീയാട്ട് ഉത്സവ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ശാസ്താവിൻ്റെ കഥ പാട്ടിലൂടെയും അഭിനയത്തിലൂടെയും ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ തീയാട്ട് നടത്തുന്നത്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ട്രസ്റ്റി കെ ആർ രാമനുണ്ണി നമ്പൂതിരി, തീയാട്ടുത്സവ committee president K P Radhakrishnan, secretary K Jayaprakashan, vice president A V Praveen Kumar, joint secretary Vasan K Nair, ക്ഷേത്ര സൂപ്പർവൈസർ ഇ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?